ഇന്നത്തെ വചനചിന്ത കൈവിടാത്ത ദൈവം. വചനം ശ്രവിക്കുന്ന താങ്കളെ ആരൊക്കെ കൈവിട്ടാലും ദൈവം താങ്കളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഏതു പ്രതികൂലങ്ങളിലും ഉറക്കെ വിളിച്ചു പറയണം, കൈവിടാതെ ചേർത്ത് നിർത്തുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന്. ലോകം താങ്കളെ നോക്കി എല്ലാം അവസാനിച്ചു എന്ന് പറയുമ്പോൾ, ഇനി പ്രതീക്ഷയ്ക്കൊരു വകയില്ല എന്ന് പറയുമ്പോൾ, മരിച്ചതിനെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ചലിക്കും. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ ഇപ്രകാരം വിളിച്ചു പറയുന്നു, യേശുവിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ലെന്ന്. വചനം ശ്രവിക്കുന്ന താങ്കൾ വളരെ കാലമായി ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം താങ്കൾക്ക് മുൻപിൽ വെളിപ്പെടുവാൻ പോകുന്നു. വിശ്വസിക്കുക. ഇതുവരെയും അനുകൂലമായ സാഹചര്യങ്ങളൊന്നും കണ്ടില്ല എന്ന് വരാം. എന്നാൽ താങ്കൾ ഭാരപ്പെടേണ്ട. ഇത് താങ്കളുടെ സമയമാണ്. ദൈവം താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം. താങ്കളെ നിന്ദിച്ചവരുടെ മുമ്പിൽ താങ്കളെ കൈവിടാത്ത ദൈവമുണ്ട്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ കൈവിട്ടവരുടെ മുൻപിൽ, താങ്കളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, ഇനി ഒരിക്കലും ഉയരില്ല എന്ന് പറഞ്ഞവരുടെ മുൻപിൽ വചനം ശ്രവിക്കുന്ന താങ്കളെ ദൈവം ഉയർത്തും. ദൈവം കൂടെയുള്ളപ്പോൾ എന്തിന് ഭാരപ്പെടണം? ദൈവം കൂടെയുള്ളപ്പോൾ എന്തിന് കരയണം? ദൈവം കൂടെയുള്ളപ്പോൾ എന്തിന് ആകുല ചിന്തകൾ കൊണ്ട് മനസ്സുടയണം? മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകളൊക്കെയും നിർണായക നിമിഷങ്ങളിലാണ് സംഭവിക്കുന്നത്. ഏത് നിർണായക നിമിഷങ്ങളിലും മനുഷ്യൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും രക്ഷ എന്നത് ഏകരക്ഷകനായ കർത്താവ് യേശുക്രിസ്തുവാകുന്നു. യേശുക്രിസ്തു കൂടെയുണ്ടെന്നും യേശുക്രിസ്തു കൈവിടത്തില്ലെന്നും തക്ക സമയം യേശുക്രിസ്തു നമുക്കായി പ്രവർത്തിക്കുമെന്നും വിളിച്ചു പറയണം. കൈവിടാത്ത ദൈവം കൂടെയുള്ളതിനാൽ ഏത് പ്രതികൂലത്തിലും തളർന്നു പോകാതെ നിൽക്കുവാൻ സാധിക്കും. ഏത് പ്രതികൂലങ്ങളിലും ഭയം കടന്നു വരത്തില്ല. ദൈവത്തെ നോക്കിയാൽ മതി, ദൈവ സാന്നിധ്യം അനുഭവിച്ചാൽ മതി. ഭക്തനായ മോശ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ എന്നെ ഇവിടെ നിന്ന് അയക്കരുതേ എന്ന്. തിരുസാന്നിധ്യം മുറുകെ പിടിച്ച ഭക്തനായ മോശയുടെ മുൻപിൽ ചെങ്കടൽ തുറക്കുന്നത് കണ്ടു. ഭക്തനായ മോശയ്ക്ക് മുൻപിൽ അനേകം അനേകം അത്ഭുത പ്രവൃത്തി ഭക്തനായ മോശ കണ്ടു. മോശയോട് ചോദിച്ചാൽ മോശ വിളിച്ചു പറയും, ഒന്നും എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം എന്നോട് കൂടെ ഇരുന്നതിനാൽ അനേകം അത്ഭുതങ്ങൾ ദൈവം എന്നിലൂടെ പ്രവർത്തിച്ചുവെന്ന് ഭക്തനായ മോശ വിളിച്ചു പറയും.
ദൈവത്തോട് ഒരു സ്നേഹിതനെന്നതുപോലെ ഭക്തനായ മോശയ്ക്ക് സംസാരിപ്പാൻ കഴിഞ്ഞത് തിരുസാന്നിധ്യം മുറുകെ പിടിച്ചതുകൊണ്ടാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം താങ്കളോട് ഇടപെടുവാൻ ആഗ്രഹിക്കുന്നു, താങ്കളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്നേഹിതൻ എന്നതുപോലെ മോശയോട് സംസാരിച്ചതുപോലെ വചനം ശ്രവിക്കുന്ന താങ്കളോട് ദൈവം സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. തിരുസാന്നിധ്യം മുറുകെ പിടിച്ചാൽ ഏത് പ്രതികൂലങ്ങളിലും ഏത് ആപത്തിലും എല്ലാവരും മാറ്റി നിർത്തിയാലും കൈവിടാത്ത ദൈവം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവജനത്തിനു വേണ്ടി ഭക്തനായ മോശ കരഞ്ഞപ്പോൾ ദൈവജനം സകലരും, ഇസ്രായേൽ ജനം സകലരും മോശയ്ക്ക് വിരോധമായി പിറുപിറുത്തപ്പോൾ ദൈവം മോശയ്ക്ക് വേണ്ടി ഇസ്രായേൽ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്തുവെങ്കിൽ, ദൃശ്യമായി അദൃശ്യമായി പ്രതികൂലങ്ങളുണ്ടെങ്കിലും വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി, താങ്കളുടെ പിന്നിൽ നിൽക്കുന്ന ജനതകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, യുദ്ധം ചെയ്യുന്ന ദൈവമുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒറ്റപ്പെടൽ തകർച്ചകളൊക്കെയും കടന്നു വരുമ്പോൾ ഓർക്കുക, വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ തക്ക സമയം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവകരം ഇന്നുമുണ്ട്. വചനം ശ്രവിക്കുന്ന താങ്കളെ തക്ക സമയം അത്ഭുതം നൽകി മാനിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി തീർന്നു പോയിട്ടില്ല. തക്ക സമയത്ത് ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി കാണുവാൻ സാധിക്കും. ഭക്തനായ അബ്രഹാം സ്വന്തം മകനായ ഇസഹാക്കിനെ യാഗമർപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ തക്ക സമയം അബ്രഹാമിനോട് സംസാരിച്ച ദൈവം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി സംസാരിക്കും. മുന്നിൽ ചെങ്കടലാണോ? ചെങ്കടൽ വഴിമാറും. യോർദാനാണോ? യോർദാൻ ചിറ പോലെ പിരിഞ്ഞു മാറും. മുന്നിൽ കാണപ്പെടുന്നത് യെരിഹോ മതിലാണോ? യെരിഹോ വീഴും. ദാനിയേൽ അനുഭവിച്ച സിംഹക്കൂടിലെ അവസ്ഥയാണോ? ദൈവം പുറത്തു കൊണ്ടുവരും. ഭക്തനായ യോസേഫിനെ പോലെ കാരാഗൃഹത്തിൽ അടയപ്പെട്ട സാഹചര്യമാണോ? എന്നാൽ ദൈവം രാജാവിനെ ഉണർത്തിച്ച് രാജാവ് ആളെ അയച്ച് ഭക്തനായ യോസേഫിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചതുപോലെ കൈവിടാതെ ഉപേക്ഷിക്കാതെ കാരാഗൃഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ദൈവമുണ്ടെന്ന് വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ഏത് പ്രതികൂലമാകുന്ന സാഹചര്യങ്ങളിലും കൈവിടാതെ തക്ക സമയം വചനം ശ്രവിക്കുന്ന താങ്കളെ സംരക്ഷിക്കുന്ന ദൈവമുണ്ട്. ആകയാൽ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് കൈവിടാത്ത ദൈവത്തിൻ്റെ കരം മുറുകെ പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.